ശ്രുതിയല്ലേ മൂത്തത്, അവന്റെ ചടങ്ങ് ആദ്യം നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇവർക്ക് ഡേറ്റ് കുറിക്കാമെന്ന് ചന്ദ്രമതി പറയുമ്പോ അച്ഛമ്മ വന്ന്, ചന്ദ്രമതി ആദ്യം നീ നിന്റെ മക്കളെ എല്ലാവരെയും ഒരുപോലെ കാണാൻ പഠിക്ക്, അല്ലാതെ മൂത്തവനെ മാത്രം തലയിലെടുത്ത് വയ്ക്കാതെ. ആദ്യം കല്യാണം കഴിഞ്ഞത് സച്ചിയുടേതല്ലേ, നാളെ നല്ല മുഹൂർത്തമുണ്ട്, നാളെ തന്നെ ഇവർ ജീവിതം ആരംഭിക്കട്ടെ. അങ്ങനെ അച്ഛമ്മ തീരുമാനിക്കുകയാണ്. ശരി, ഞാൻ വരാമെന്ന് പറഞ്ഞ് സച്ചി പോകാൻ ഇറങ്ങുകയാണ്. എടാ നിൽക്ക്, നാളെ ചടങ്ങിനുള്ള ഡ്രസ്സൊക്കെ എടുക്കണം, നീ രേവതിയും കൂട്ടിക്കൊണ്ടുപോയി ഡ്രസ്സ് എടുത്തിട്ട് വാ. അങ്ങനെ മുത്തശ്ശി ആവശ്യപ്പെടുകയാണ്. അത് വൈകുന്നേരം കൊണ്ടുപോവാ അച്ഛമ്മേ. രേവതി നീ റെഡിയായി നിക്ക്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി പോകുന്നുണ്ട്. അത് കേട്ട് രേവതിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അച്ഛമ്മ ശ്രുതിയുടെ അടുത്തേക്ക് വന്ന്, നിന്റെ പെണ്ണിനെ എനിക്കൊന്ന് കാണണല്ലോ, രേവതിയുടെ താലികൊറുക്കൽ ഫംഗ്ഷന് നാളെ ഈ വീട്ടിലേക്ക് വരാൻ പറ. അങ്ങനെ അച്ഛമ്മ കൽപ്പിക്കുന്നുണ്ട്. എന്തിനാ അവള് വരണം, കല്യാണത്തിന് കാണാമല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് അവള് വലത് കാല് വെച്ച് ഈ വീട്ടിലേക്ക് കയറി വന്നാ മതി. അങ്ങനെ പറഞ്ഞ ചന്ദ്രമതി അതിന് തടസ്സം നിൽക്കുന്നുണ്ട്. അതിന്റെ ആവശ്യം എന്താ? ഇതിനു മുമ്പ് ആ പെണ്ണ് ഈ വീട്ടിലേക്ക് വന്നിട്ടേ ഇല്ലേ ചന്ദ്രേ? അമ്മ കാണണമെന്ന് പറഞ്ഞതല്ലേ, അതിനൊരു കാരണമില്ലാതെ അമ്മ അങ്ങനെ പറയില്ല. എടാ ശ്രുതി, ശ്രുതിയോടും കൂടി നാളെ ഇവിടേക്ക് വരാൻ പറയണം. അങ്ങനെ അച്ഛൻ തീരുമാനിക്കുന്നുണ്ട്. രേവതി കിച്ചണിലേക്ക് വന്ന് അരിപ്പാത്രം തുറക്കുമ്പോ ചന്ദ്രമതി പറഞ്ഞ വാക്കുകൾ അവൾക്ക് ഓർമ്മ വരുന്നുണ്ട്. അതോർമ്മിച്ച് രേവതി അവരുടെ അടുത്തേക്ക് ചെന്ന് അമ്മയെ ഭക്ഷണം ഉണ്ടാക്കണം എന്ന് പറയുന്നുണ്ട്. അതിന് ഞാനെന്ത് വേണം, എന്താ ഉണ്ടാക്കേണ്ടതെന്ന് കാലത്ത് പറഞ്ഞു തന്നതല്ലേ എന്ന് ചോദിക്കുകയാണ് ചന്ദ്രമതി. അതല്ല അമ്മേ, ചോറുണ്ടാക്കാൻ അരിയെടുത്ത് തരണം. അങ്ങനെ രേവതി പറഞ്ഞപ്പോ ചന്ദ്രമതിക്ക് സന്തോഷമാവുകയാണ്. ഞാൻ പറഞ്ഞത് കേൾക്കാതെ നീ അരിയെടുക്കൂ എന്നാ ഞാൻ കരുതിയേ. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ അമ്മ എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞതല്ലേ. അങ്ങനെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. ആ പേടിയുണ്ടായാ മതി വായെന്ന് പറഞ്ഞ ചന്ദ്രമതി രേവതിയും കൂട്ടി അടുക്കളയിലേക്ക് കയറി പോകുന്നുണ്ട്. അരി അളന്നു കൊടുത്ത് പെട്ടെന്ന് വേണമെന്ന് ചന്ദ്രമതി പറഞ്ഞിട്ട് പോവുകയാണ്. ശേഷം വീണ്ടും രേവതിയെ അടുത്തേക്ക് വിളിക്കുകയാണ് അവര്. നാളെയല്ലേ നിന്റെ ചടങ്ങ് വെച്ചിരിക്കുന്നത്? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ അതെ അമ്മേ, രാവിലെ പത്തു മണിക്കാണെന്ന് രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് കേൾക്കാതെ നിന്റെ ഇഷ്ടത്തിന് ചെയ്തതല്ലേ? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുകയാണ്. ഞാൻ എന്താ അമ്മ അതിന് ചെയ്തത്? അച്ചമ്മയല്ലേ തീരുമാനിച്ചത് എന്ന് പറയുവാണ് രേവതി. അവരുള്ള ധൈര്യത്തിലല്ലേ നീ നിൽക്കുന്നത്? അവര് അധിക കാലമൊന്നും ഇവിടെ നിൽക്കാൻ പോകുന്നില്ല, കല്യാണം കഴിഞ്ഞ അവരങ്ങ് പോയിക്കോളും. അങ്ങനെ ചന്ദ്രമതി പറയുന്നുണ്ട്. ഇപ്പൊ ഇത് പറയാനാണോ അമ്മ എന്നെ വിളിച്ചത്? ശരി, ഞാൻ പോയി ഫുഡ് ഉണ്ടാക്കട്ടെ. അങ്ങനെ രേവതി ദേഷ്യത്തിൽ പറയുകയാണ്. എന്താടി നിനക്കിത്ര അഹങ്കാരം? എനിക്കിഷ്ടമില്ലാതെയാ ഈ ചടങ്ങ് നടത്തുന്നത്. ഒരാവശ്യമില്ലാതെ അമ്മ വന്നിവിടെ താമസിക്കുന്നു. എന്റെ വാക്കിനിപ്പോ ഈ വീട്ടിൽ ഒരു വിലയും ഇല്ലാതായി. എന്റെ സ്വന്തം വീട്ടില് എല്ലാരും എന്നെ അടിമയെ പോലെയാ കാണുന്നത്. അങ്ങനെ ചന്ദ്രമതി പറയുന്നതൊക്കെ സച്ചി കയറി വരുമ്പോ വാതിൽക്കൽ നിന്നും കേൾക്കുന്നുണ്ട്. ശരി അമ്മേ, അത്രയല്ലേ ഉള്ളൂ, ഞാൻ പോയി ഫുഡ് ഉണ്ടാക്കട്ടെ എന്നു പറഞ്ഞ് രേവതി പോകാൻ തുടങ്ങുമ്പോ ചന്ദ്രമതി വന്ന് അവളെ തടയുകയാണ്.
എന്താടി നിനക്കിത്ര അഹങ്കാരം? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ ഭക്ഷണം ഉണ്ടാക്കാൻ ലേറ്റായ നിങ്ങൾ അതിനും എന്നെ വഴക്കു പറയില്ലേ? അങ്ങനെ ദേഷ്യത്തിൽ ചോദിക്കുകയാണ് രേവതി. അവിടെ സംസാരമൊക്കെ സച്ചി ഒന്നും മിണ്ടാതെ നിന്ന് കേൾക്കുന്നുണ്ട്. എടി, ഞാൻ പറയുന്നത് നീ നന്നായി കേട്ടോണം. നിന്റെ ഫംഗ്ഷന് അമ്മ, അനിയത്തി, അനിയനൊക്കെ ഉണ്ടല്ലോ, അവരെ വിളിക്കണമെന്ന് നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിലേ നീ അതങ്ങ് മറന്നേക്ക്. നിന്റെ വീട്ടുകാരും നാളെ ഇവിടെ വരാൻ പാടില്ല. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞത് കേട്ടിട്ട് സച്ചിക്ക് നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട്. രേവതിയാണെങ്കി എന്തുകൊണ്ട് വരാൻ പാടില്ല? എനിക്ക് താലി പിരിച്ച് കോർക്കുമ്പോ എന്റെ അമ്മ എങ്ങനെ വരാതിരിക്കും എന്ന് ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്. വരാൻ പാടില്ല, ശ്രുതിയോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അവളെ വലിയ വീട്ടിലെ പെണ്ണ, അവൾ ഇവിടേക്ക് വരുമ്പോ ഇതേപോലെ പൂക്കാരികളുടെ കുടുംബത്തിന്റെ മുന്നിൽ വന്ന് നിന്നാ അവൾ എന്ത് വിചാരിക്കും? അങ്ങനെ ചന്ദ്രമതി പറയുകയാണ്. എന്റെ അമ്മയ്ക്ക് വരാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ ആഗ്രഹം ഉണ്ടെങ്കിലേ അതങ്ങ് മനസ്സിൽ വെച്ചാ മതി, അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ ചടങ്ങ് നടത്തിക്കോ. ഇവിടെ സിമ്പിൾ ആയിട്ടേ ചടങ്ങ് നടത്തൂ, നമ്മളുടെ വീട്ടുകാര് മാത്രം മതി. നിന്റെ വീട്ടിലെ ആൾക്കാര് ഇവിടെ വരാൻ പാടില്ല. അങ്ങനെ ചന്ദ്രമതി കൽപ്പിക്കുകയാണ്. എന്താ അമ്മേ ഇങ്ങനെയൊക്കെ പറയുന്നേ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ എന്താ രേവതി, എന്താ ശബ്ദത്തിനൊക്കെ ഇത്ര കനമുണ്ടല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി കയറി വരികയാണ്. രേവതി, ഈ താലികോർക്കൽ ചടങ്ങ് നിന്റേതാണ്. അപ്പോ നീയാണ് ചടങ്ങിന് ആര് വരണം വരണ്ട എന്ന് തീരുമാനിക്കേണ്ടത്. നിന്റെ ദിവസമാണ് നാളെ. അതിന് പുറത്തുള്ളവരെന്തിനാ അഭിപ്രായം പറയുന്നേ? അങ്ങനെ സച്ചി ചന്ദ്രമതിയുടെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോ അവര് നല്ല ദേഷ്യത്തിൽ നിൽക്കുകയാണ്. രേവതി, വിളിക്കേണ്ടവരൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അവിടെന്നാ ഞാൻ വരുന്നത്. നിന്റെ വീട്ടിൽ പോയി നിന്റെ അമ്മ, അനിയത്തി, അനിയൻ എല്ലാവരെയും ഫംഗ്ഷന് ക്ഷണിച്ചു. ഇനി നീ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ തന്നെ എല്ലാരോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ പത്തു മണിക്ക് ഫംഗ്ഷന് അവർ നേരത്തെ തന്നെ എത്തും. അതുമല്ല, നിനക്ക് പൂകെട്ടാൻ ഒരു സ്ത്രീ സഹായിക്കാറില്ലേ? അവരെ വഴിയിൽ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അവരോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിന്റെ ഹൗസ് ഓണറില്ലേ, അവരുടെ ഫാമിലിയെയും ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരും വരും. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് ചന്ദ്രമതി ആകെ ഷോക്കാവുകയാണ്. രേവതി, ഇനി കുറച്ചുപേരെ കൂടി വിളിക്കാനുണ്ട്, ഞാൻ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി പോവുകയാണ്. സച്ചി പറഞ്ഞത് കേട്ട് രേവതി ചന്ദ്രമതിയുടെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ശേഷം അവരെ കളിയാക്കി ചിരിച്ച് അവൾ കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ചന്ദ്രമതിയാണെങ്കിൽ ആകെ വല്ലാതായി ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുവാണ്. സച്ചി എന്നെക്കുറിച്ച് അപമാനപ്പെടുത്താൻ എങ്ങനെയൊക്കെ പറഞ്ഞത്. അങ്ങനെ ചന്ദ്രമതി ഭർത്താവിന്റെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, അപമാനപ്പെടുത്തിയത് അവനല്ല, നീയാണ്. രേവതിയുടെ മനസ്സ് നീ വേദനിപ്പിച്ചില്ലേ? അവളോട് നീ സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടോണ്ട് നിൽക്കുമായിരുന്നു. അതുകൊണ്ടാ സച്ചിയുടെ കയ്യിന്ന് നീ വാങ്ങിച്ചത്. എന്റെ അമ്മ ഇപ്പൊ ഉറങ്ങിയത് നിന്റെ ഭാഗ്യം, അല്ലെങ്കിലേ അമ്മയുടെ കയ്യിന്ന് നിനക്ക് കിട്ടിയേനെ എന്നവര് പറയുമ്പോ അമ്മ ഒന്നും മിണ്ടാനാവാതെ നിൽക്കുകയാണ്.
അതേസമയം സച്ചിയാണെങ്കിൽ രേവതിയുടെ അടുത്തേക്ക് കിച്ചണിലേക്ക് വരുന്നുണ്ട്. രേവതി, ഞാൻ പുറത്തുനിന്ന് പറഞ്ഞതെല്ലാം ചുമ്മാ പറഞ്ഞതാ. നിന്റെ വീട്ടിൽ പോയി ഞാൻ ക്ഷണിച്ചിട്ടൊന്നുമില്ല. അതൊക്കെ ചുമ്മാതാ, ഞാൻ ആരെയും പോയി കണ്ടിട്ടില്ല. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ പിന്നെന്തിനാ അങ്ങനെ പറഞ്ഞത്? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. അത് എന്റെ അമ്മ നിന്നോട് സംസാരിക്കുന്നത് ഞാൻ പുറത്തു നിന്നും കേട്ടിരുന്നു. നിന്റെ വീട്ടിൽ നിന്നും ആരും വരാൻ പാടില്ലെന്ന് അവര് പറഞ്ഞില്ലേ? ആര് വരണം വരരുത് എന്ന് അവരാണോ തീരുമാനിക്കേണ്ടത്? അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുകയാണ്. അപ്പൊ നിങ്ങള് എന്റെ വീട്ടിലേക്ക് പോവില്ലേ എന്ന് ചോദിക്കുകയാണ് രേവതി. അതിന് എനിക്ക് എവിടെന്നാ രേവതി സമയം? സവാരിയില്ലേ? നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ അവിടെ വെച്ച് ആരുടെയൊക്കെ പേരാണോ പറഞ്ഞത് അവരെയൊക്കെ നീ പോയി വിളിക്കണം. ഇവിടെ നോക്ക് രേവതി, നമുക്ക് എന്ത് വേണമെന്ന് മറ്റുള്ളവരല്ല തീരുമാനിക്കേണ്ടത്. അങ്ങനെ ഇപ്പൊ വിട്ടുകൊടുത്താലേ നമ്മൾ എന്ത് ചെയ്യണം, എന്ത് കഴിക്കണം, എന്ത് പഠിക്കണം എന്നൊക്കെ അമ്മ തീരുമാനിക്കാൻ തുടങ്ങും. നമുക്ക് മനസ്സിന് ശരിയെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യണം. നിന്റെ അമ്മയെ എല്ലാവരെയും നീ വിളിക്കണം. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ടിട്ട് രേവതിയുടെ കണ്ണ് നിറയുന്നുണ്ട്. അവൾ മെല്ലെ സച്ചിയുടെ കയ്യിൽ പിടിച്ച് ഒരുപാട് സന്തോഷായി എനിക്ക്, thanks എന്ന് പറയുകയാണ്. എന്തിനാ thanks ഒക്കെ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ നിങ്ങള് അമ്മയുടെ മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞില്ലേ, അതിനാ thanks എന്ന് പറയുവാണ് രേവതി. ആ ഇരിക്കട്ടെ എന്ന് പറയുമ്പോ എന്റെ അമ്മയെ കാണാൻ പോകുമ്പോ നിങ്ങളും വരുന്നതല്ലേ ഒരു മര്യാദ. അങ്ങനെ രേവതി ചോദിക്കുകയാണ്. അങ്ങനെയാണോ? എന്നാലേ നമ്മൾ വൈകുന്നേരം ഡ്രസ്സ് എടുക്കാൻ പോകുന്നില്ലേ, വരുന്ന വഴിക്ക് നിന്റെ അമ്മയും പോയി കാണാം. ഡീസൽ അടിക്കാൻ ഞാൻ കാശെടുക്കാൻ മറന്നു, അതെടുക്കാൻ വന്നതാ. ശരി, ഞാൻ പോയിട്ട് വരാം. അങ്ങനെ രേവതിയോട് പറഞ്ഞ് സച്ചി പോവുകയാണ്. അവൻ പറഞ്ഞതൊക്കെ കേട്ട് രേവതി കിച്ചണിൽ നിന്ന് സച്ചിയെ സ്വപ്നം കണ്ടോണ്ട് നിൽക്കുകയാണ്.